നമസ്കാരം. ഇന്ന് നാടിനെ നടുക്കിയ ഒരു ഇരട്ടക്കൊലപാതകം പാലക്കാട് ഉണ്ടായി. പാലക്കാട് നെന്മാറയിൽ ഇരട്ടക്കൊലപാതകം നടന്നു. നെന്മാറ പോത്തുണ്ടി തിരുത്തുംപാടം ബോയിൻ കോളനിയിലാണ് സംഭവം നടന്നത്. ഇവിടുത്തെ താമസക്കാരായ സുധാകരൻ, മാതാവ് ലക്ഷ്മി എന്നിവരാണ് കൊല്ലപ്പെട്ടത്. അയൽവാസിയായ ചെന്താമരയാണ് ഇരുവരെയും കൊലപ്പെടുത്തിയത്. സുധാകരന്റെ ജ്യേഷ്ഠന്റെ ഭാര്യ സജിതയെ കൊലപ്പെടുത്തിയ കേസിൽ ജയിലിൽ കഴിയവേ പരോളിൽ ഇറങ്ങിയ പ്രതി ഇന്ന് രാവിലെ സുധാകരന്റെ വീട്ടിലെത്തി രണ്ടുപേരെ കൊലപ്പെടുത്തുകയായിരുന്നു. രക്ഷപ്പെട്ട പ്രതിക്കായി പോലീസ് ഇപ്പോൾ അന്വേഷണം തുടങ്ങി. അതേസമയം പ്രതി ചെന്താമരയെ പേടിച്ച് ബന്ധുവീട്ടിലാണ് കഴിഞ്ഞിരുന്നത് എന്നാണ് നെന്മാറയിൽ കൊല്ലപ്പെട്ട സുധാകരന്റെ മകൾ അഖില പറയുന്നത്. ആദ്യം അമ്മയെ നഷ്ടമായി, ഇപ്പോൾ അച്ഛനെയും എന്ന് പറഞ്ഞാണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ അഖില പൊട്ടിക്കരഞ്ഞത്. അതൊരു നൊമ്പര കാഴ്ചയായി ഇന്ന് കേരളക്കരയ്ക്ക്. പ്രതിയെക്കുറിച്ച് കൂട്ടപ്പരാതി നൽകിയിട്ടും പോലീസ് എന്തു ചെയ്തു എന്നും അഖില രോഷത്തോടെ ചോദിച്ചു. പോലീസിൽ പലതവണ പരാതിപ്പെട്ടിട്ടും പോലീസ് കാര്യമായ ഒരു നടപടി എടുത്തില്ല എന്ന തരത്തിലുള്ള വിമർശനങ്ങൾ അവിടെ നിന്നും ഉയരുകയാണ്. പ്രതി ചെന്താമരയുടെ വീട്ടിൽ നിന്ന് പകുതി ഒഴിഞ്ഞ വിഷക്കുപ്പി പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. കൂടാതെ കൊലപ്പെടുത്താൻ ഉപയോഗിച്ച വടിവാളും പോലീസ് കണ്ടെത്തി. പോത്തുണ്ടി മലയടിവാരത്തിൽ ഡ്രോൺ ഉപയോഗിച്ചുള്ള പരിശോധനയാണ് ഇപ്പോൾ പോലീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. തമിഴ്നാട്ടിലേക്കും അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്. ഏഴുപേരടങ്ങിയ സംഘമാണ് പോത്തുണ്ടി മേഖലയിൽ പരിശോധന നടത്തുന്നത്. ഫോൺ ഉപേക്ഷിച്ച ശേഷമാണ് ഇയാൾ രക്ഷപ്പെട്ടിരിക്കുന്നത്. പോലീസ് വീട്ടിൽ നടത്തിയ പരിശോധനയിലാണ് വിഷക്കുപ്പിയും വടിവാളും ഒക്കെ കണ്ടെത്തിയിരിക്കുന്നത്. അതായത് പകുതി ഒഴിഞ്ഞ നിലയിലാണ് ഈ കുപ്പി ഇരിക്കുന്നത്. പലവിധ നിഗമനങ്ങളിലേക്ക് പോലീസ് എത്തുന്നുണ്ട്. ഒന്ന്, കൃത്യത്തിന് ശേഷം പ്രതി കാട്ടിലേക്ക് ഒളിച്ചു പോയിരിക്കാം, അല്ലെങ്കിൽ തിരുപ്പൂരിലെ ബന്ധുവീട്ടിലേക്ക് ഈ പ്രതി പോയിരിക്കാം. അതുമല്ലെങ്കിൽ പോലീസിന്റെ നിഗമനത്തിൽ മറ്റൊന്ന്, വിഷം കഴിച്ച പ്രതി അടുത്ത പ്രദേശത്ത് എവിടെയെങ്കിലും കിടക്കുന്നുണ്ടാകാം. അപ്പോ എന്തായാലും പ്രതിക്ക് വേണ്ടിയുള്ള തെരച്ചിൽ പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്. അപ്പോ സമീപ പ്രദേശങ്ങളിലാകെ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ് പോലീസ്. പ്രതിയെ ഉടൻ തന്നെ പിടികൂടാൻ സാധിക്കുമെന്നാണ് പോലീസും പറയുന്നത്. എന്തായാലും കേരളക്കരയെ ഞെട്ടിച്ചുകൊണ്ട് വീണ്ടും ഒരു ഇരട്ട കൊലപാതകം ഉണ്ടായിരിക്കുന്നു. അതും ഒരു കൊലക്കേസിൽ പ്രതിയായ ആ പരോളിൽ ഇറങ്ങിയ പ്രതി തന്നെയാണ് ആ കുടുംബത്തിലെ മറ്റ് രണ്ടുപേരെ കൂടി ഇപ്പോൾ കൊലപ്പെടുത്തിയിരിക്കുന്നത്.